നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup നാളെ ആരംഭിക്കുകയാണല്ലോ. ഉദ്ഘാടന മത്സരത്തിൽ അൽ അഹ്ലിയും Inter Miami യും തമ്മിൽ ഏറ്റുമുട്ടും. നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം മറ്റന്നാൾ പുലർച്ചെ മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിലാണ് ഉദ്ഘാടന മത്സരമുള്ളത്. അപ്പോൾ നമ്മൾ പരിശോധിക്കുകയാണ്, എന്താണ് ഈ Club World Cup വിജയിച്ചാൽ ലഭിക്കുക, അതിൻ്റെ പ്രൈസ് മണി എത്രയാണ്. വിശദമായിട്ട് തന്നെ FIFA ഈ കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ തന്നിട്ടുണ്ട്. ടോട്ടൽ മണി എന്ന് പറഞ്ഞാൽ total prize money pot U S dollar one billion ആണ്. അതിൽ sporting performance pillar of U S D four hundred and seventy five million, നാനൂറ്റി എഴുപത്തഞ്ച് മില്യൺ ഡോളർ സ്പോർട്ടിംഗ് പെർഫോമൻസ് പില്ലറായിട്ട് മാറ്റിവെച്ചിട്ടുണ്ട്. അതുപോലെ പാർട്ടിസിപ്പേഷൻ പില്ലറായിട്ട് യു എസ് ഡോളർ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് മില്യണും മാറ്റിവെച്ചിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ഒരു ബില്യണാണ് കൊടുക്കുന്നത്. ഓരോ ടീമുകൾക്കും എത്ര കിട്ടും നോക്കാം. ഗ്രൂപ്പ് സ്റ്റേജിൽ മൂന്ന് മത്സരങ്ങളാണ്. മത്സരം വിജയിച്ചാൽ യു എസ് ഡോളർ രണ്ട് മില്യൺ ലഭിക്കും. ഡ്രോ ആവുകയാണെങ്കിൽ ഒരു മില്യൺ ലഭിക്കും. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് വന്നാൽ അവിടെ U S dollar seven point million ആണ് ലഭിക്കുക. ക്വാർട്ടർ ഫൈനലിൽ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആദ്യം പറഞ്ഞതിന് പ്ലസ് ആണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗ്രൂപ്പ് സ്റ്റേജിൽ ടു മില്യൺ പെർ വിൻ എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് പോകുമ്പോൾ പ്ലസ്, അതിനോട് plus U S dollar seven point five million ലഭിക്കും. അത് കഴിഞ്ഞ് ക്വാർട്ടർ ഫൈനലിലേക്ക് വരുമ്പോൾ വീണ്ടും plus thirteen point one two five million U S dollar ലഭിക്കും. സെമി ഫൈനലിലേക്ക് വരുമ്പോൾ വീണ്ടും plus twenty one million U S dollar ലഭിക്കും. ഫൈനലിസ്റ്റുകളാവുമ്പോൾ ഈ പറഞ്ഞ തുകയൊക്കെ കൂടാതെ പ്ലസ് മുപ്പത് മില്യൺ യു എസ് ഡോളർ കൂടി ലഭിക്കും. വിന്നർക്ക് ഈ പറഞ്ഞ തുകയൊക്കെ കൂടാതെ വീണ്ടും പ്ലസ് നാൽപ്പത് മില്യൺ യൂറോ ലഭിക്കും. ഇതാണ് കണക്ക്. ഇനി പാർട്ടിസിപ്പേഷൻ പില്ലറിൽ ഒരു ടീമിന്, Europe ഇൽ നിന്ന് കളിക്കാനെത്തുന്ന ടീമിന് പെർ ക്ലബ്ബ് ലഭിക്കാൻ പോകുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഒന്ന് മുതൽ മുപ്പത്തെട്ട് പോയിൻറ്റ് ഒന്ന് ഒമ്പത് മില്യൺ വരെ യു എസ് ഡോളറാണ്. അതോരോ ടീമിൻ്റെയും നിലവാരമനുസരിച്ചായിരിക്കും കിട്ടുന്നുണ്ടാവുക. സൗത്ത് അമേരിക്കയിൽ നിന്നുള്ള ടീമുകൾക്ക് പതിനഞ്ച് പോയിൻറ്റ് രണ്ട് ഒന്ന് മില്യൺ യു എസ് ഡോളർ കിട്ടും. North Central America and Caribbean, അതായത് കോൺകകാഫിൽ നിന്നുള്ള ടീമുകൾക്ക് ഒമ്പത് പോയിൻറ്റ് അഞ്ച് അഞ്ച് മില്യൺ യു എസ് ഡോളർ ലഭിക്കും. ഏഷ്യൻ ടീമുകൾക്ക് യു എസ് ഡോളർ ഒമ്പത് പോയിൻറ്റ് അഞ്ച് അഞ്ച് മില്യൺ ലഭിക്കും. ആഫ്രിക്കൻ ടീമുകൾക്ക് യു എസ് ഡോളർ ഒമ്പത് പോയിൻറ്റ് അഞ്ച് അഞ്ച് മില്യൺ യു എസ് ഡോളർ ലഭിക്കും. Then ഓഷ്യാനിയയിൽ നിന്നുള്ള ടീമിന് യു എസ് ഡോളർ മൂന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് മില്യൺ ലഭിക്കും. ഇത് based on ranking, based on sporting and commercial criteria, അത് വെച്ചുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്. സോ റാങ്കിങ് അനുസരിച്ചാണ് ഈ തുക കൊടുക്കുന്നത് എന്നർത്ഥം. ചുരുക്കത്തിൽ വലിയൊരു സമ്മാനത്തുകയുണ്ട്. ഒരു ബില്യണാണ്, ഒരു ബില്യൺ യു എസ് ഡോളറാണ് ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ടോട്ടൽ പ്രൈസ് മണി. അത് ഈ രൂപത്തിലാണ് വീതിച്ചു കൊടുക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.